The Ark of Noah. നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യം. നോഹയുടെ പെട്ടകത്തിന്റെ കഥ ബൈബിളിലെ ഏറ്റവും പ്രസിദ്ധമായ കഥകളിലൊന്നാണ്. ഈ കഥയുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് നൂറ്റാണ്ടുകളായി ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച ചരിത്രപരമായ തെളിവുകളും ശാസ്ത്രീയ പഠനങ്ങളും നടത്തപ്പെട്ട അന്വേഷണങ്ങളും വിശദമായി പരിശോധിക്കുകയും അവയുടെ അടിസ്ഥാനത്തിൽ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ വിവേചിക്കുകയും ചെയ്യും. ചരിത്രപരമായ സൂചനകൾ. നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പുരാതന കാലം മുതൽ തന്നെ കാണാൻ കഴിയും. ക്രിസ്തുവിനു മുമ്പ് 3-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ബാബിലോണിയൻ പുരോഹിതനായ ബെറോസസ് തന്റെ രചനകളിൽ നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പെട്ടകത്തിന്റെ അവശിഷ്ടങ്ങൾ അർമേനിയയിലെ കോർഡിയൻ പർവ്വതങ്ങളിൽ കാണാൻ കഴിയുമെന്നാണ്. 1-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യഹൂദ ചരിത്രകാരനായ ജോസീഫസും തന്റെ കൃതികളിൽ നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് പെട്ടകത്തിന്റെ അവശിഷ്ടങ്ങൾ അർമേനിയയിൽ കാണാൻ കഴിയുമെന്നും ജനങ്ങൾ അതിൽ നിന്നും കീലെടുത്ത് അലക്കെട്ടായി ഉപയോഗിക്കുന്നുവെന്നുമാണ്. മധ്യകാലഘട്ടത്തിലും നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ കാണാൻ കഴിയും. 13-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രശസ്ത യാത്രികനായ മാർക്കോ പോളോ തന്റെ യാത്രാവിവരണത്തിൽ അരാരാത്ത് പർവ്വതത്തെക്കുറിച്ചും അവിടെ നോഹയുടെ പെട്ടകം ഉണ്ടെന്ന വിശ്വാസത്തെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സർ ജോൺ മാൻഡവിൽ എന്ന യാത്രികനും തന്റെ കൃതികളിൽ നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആധുനിക കാലത്തെ അന്വേഷണങ്ങൾ. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ നോഹയുടെ പെട്ടകത്തിനായുള്ള അന്വേഷണങ്ങൾ കൂടുതൽ സംഘടിതമായി. 1829-ൽ ജർമ്മൻ ശാസ്ത്രജ്ഞനായ ഫ്രീഡ്രിച്ച് പാരോട്ട് അരാരാത്ത് പർവ്വതത്തിൽ കയറി. അദ്ദേഹം പർവ്വതത്തിന്റെ മുകളിലെത്തിയെങ്കിലും പെട്ടകത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ യാത്ര നോഹയുടെ പെട്ടകത്തിനായുള്ള തിരച്ചിലിന് പുതിയ ഊർജ്ജം നൽകി. 1876-ൽ ബ്രിട്ടീഷ് രാഷ്ട്രീയക്കാരനും പണ്ഡിതനുമായ ജെയിംസ് ബ്രൈസ് അരാരാത്ത് പർവ്വതത്തിൽ കയറി. അദ്ദേഹം പർവ്വതത്തിൽ നിന്നും ഒരു മരക്കഷണം കണ്ടെത്തി. ഈ മരക്കഷണം നോഹയുടെ പെട്ടകത്തിന്റേതാകാമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഇത് നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ ഊർജ്ജം നൽകി. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടെ ലോകമെമ്പാടുമുള്ള പ്രളയകഥകളെക്കുറിച്ചുള്ള പഠനങ്ങൾ ആരംഭിച്ചു. 1872-ൽ ജോർജ് സ്മിത്ത് ഗിൽഗമേഷ് ഇതിഹാസത്തിന്റെ പരിഭാഷ പുറത്തിറക്കി. ഈ ഇതിഹാസത്തിലെ പ്രളയകഥ ബൈബിളിലെ നോഹയുടെ പെട്ടകത്തിന്റെ കഥയുമായി സാമ്യമുള്ളതായിരുന്നു. 1918-ൽ James Frazer Folklore in the Old Testament എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു. ഈ പുസ്തകത്തിൽ ലോകമെമ്പാടുമുള്ള പ്രളയകഥകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചിരുന്നു. ഈ പഠനങ്ങൾ നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച ചർച്ചകൾക്ക് പുതിയ മാനം നൽകി. 20-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ നോഹയുടെ പെട്ടകത്തിനായുള്ള അന്വേഷണങ്ങൾ കൂടുതൽ തീവ്രമായി. 1940-കളിൽ റഷ്യൻ പൈലറ്റായ റോസ്കോവിറ്റ്സ്കി അരാരാത്ത് പർവ്വതത്തിനു മുകളിൽ വിമാനം പറത്തുമ്പോൾ പെട്ടകം കണ്ടതായി അവകാശപ്പെട്ടു. ഈ വാർത്ത വലിയ താൽപര്യം ജനിപ്പിച്ചു.
ഈ കാലഘട്ടത്തിൽ നിരവധി ദൃക്സാക്ഷി വിവരണങ്ങൾ പുറത്തുവന്നു. ജോർജ് ഹഗോബിയൻ എന്ന അർമേനിയൻ വംശജൻ 1908-ലും 1910-ലും താൻ പെട്ടകം കണ്ടതായി അവകാശപ്പെട്ടു. 1943-ൽ എഡ് ഡേവിസ് എന്ന അമേരിക്കൻ സൈനികൻ താൻ പെട്ടകം കണ്ടതായി പറഞ്ഞു. ഈ വിവരണങ്ങൾ നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വിശ്വാസത്തെ ശക്തിപ്പെടുത്തി. 1950-കളിൽ ഫ്രഞ്ച് വ്യവസായിയായ ഫെർണാണ്ട് നവാറ നിരവധി അന്വേഷണങ്ങൾ നടത്തി. അദ്ദേഹം അരാരാത്ത് പർവ്വതത്തിൽ നിന്നും മരക്കഷണങ്ങൾ കണ്ടെത്തി. ഈ മരക്കഷണങ്ങൾ നോഹയുടെ പെട്ടകത്തിന്റേതാണെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇനിയും നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ സമർത്ഥിക്കുന്ന വാദങ്ങൾ ഒന്ന് പരീക്ഷിക്കാം. 1970-കളിൽ സെർച്ച് ഫൗണ്ടേഷൻ എന്ന സംഘടന നിരവധി അന്വേഷണങ്ങൾ നടത്തി. എറിൽ കമ്മിങ്സ് എന്ന ഗവേഷകൻ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നിരവധി യാത്രകൾ നടത്തി. 1982 മുതൽ 1986 വരെ നാസ ബഹിരാകാശയാത്രികനായ ജെയിംസ് ഇർവിനും ഈ അന്വേഷണങ്ങളിൽ പങ്കെടുത്തു. ഇത് നോഹയുടെ പെട്ടകത്തിനായുള്ള തിരച്ചിലിന് കൂടുതൽ പ്രാധാന്യം നൽകി. 1970-കൾ മുതൽ ശാസ്ത്രീയവും പുരാവസ്തുശാസ്ത്രപരവുമായ സമീപനങ്ങൾ കൂടുതൽ പ്രാധാന്യം നേടി. 1949-ലെ വ്യോമചിത്രങ്ങൾ വിശദമായി പഠിക്കപ്പെട്ടു. ആധുനിക ഉപഗ്രഹ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള പഠനങ്ങളും നടത്തപ്പെട്ടു. ഭൂമിക്കടിയിലേക്ക് തുളച്ചുകയറുന്ന റഡാർ, കാന്തമാപിനി തുടങ്ങിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള സർവേകളും നടത്തപ്പെട്ടു. 1977 മുതൽ 1991 വരെ റോൺ വയാറ്റ് നിരവധി അന്വേഷണങ്ങൾ നടത്തി. 2010-ൽ ഹോങ്കോങ് ആസ്ഥാനമായുള്ള നാമി എന്ന സംഘടന ഒരു വലിയ അന്വേഷണം നടത്തി. 2021 മുതൽ ആൻഡ്രൂ ജോൺസും അഹമ്മദ് എർത്തുഗ്രുളും നടത്തുന്ന ഗവേഷണങ്ങൾ പുതിയ കണ്ടെത്തലുകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഈ അന്വേഷണങ്ങൾക്കൊപ്പം തന്നെ അക്കാദമിക് ലോകവും ശാസ്ത്രലോകവും നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അരാരാത്ത് പർവ്വതത്തിന്റെ ഭൂഗർഭശാസ്ത്രപരമായ പഠനങ്ങൾ, പുരാതന പ്രളയങ്ങളുടെ പുരാവസ്തു തെളിവുകൾ, നോഹയുടെ പെട്ടകത്തിന്റെ ചരിത്രപരമായ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ എന്നിവ നടന്നുകൊണ്ടിരിക്കുന്നു. ചരിത്രപരമായ സാക്ഷ്യങ്ങൾ. നോഹയുടെ പെട്ടകത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ പുരാതന കാലം മുതൽ തന്നെ കാണാൻ കഴിയുന്നു. ബെറോസസ്, ജോസീഫസ് തുടങ്ങിയ പ്രാചീന എഴുത്തുകാർ പെട്ടകത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഇത് പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നു. ലോകമെമ്പാടുമുള്ള പ്രളയകഥകൾ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സമാനമായ പ്രളയകഥകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വിശ്വവ്യാപക പ്രളയമുണ്ടായിരുന്നു എന്നതിന്റെ തെളിവായി കാണാം. ശാസ്ത്രീയ പഠനങ്ങൾ. ആധുനിക ശാസ്ത്രീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള പഠനങ്ങൾ അരാരാത്ത് പർവ്വതത്തിൽ അസാധാരണമായ ഘടനകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പെട്ടകത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. ദൃക്സാക്ഷി വിവരണങ്ങൾ. നിരവധി ആളുകൾ പെട്ടകം കണ്ടതായി അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ വിവരണങ്ങൾ പരസ്പരം സ്ഥിരീകരിക്കുന്നവയാണ്. പുരാവസ്തു തെളിവുകൾ. അരാരാത്ത് പർവ്വതപ്രദേശത്തുനിന്നും കണ്ടെത്തിയ മരക്കഷണങ്ങൾ പെട്ടകത്തിന്റേതാകാമെന്ന് കരുതപ്പെടുന്നു. ബൈബിളിന്റെ കൃത്യത. ബൈബിളിലെ മറ്റ് നിരവധി വിവരണങ്ങൾ ചരിത്രപരമായി കൃത്യമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടുതന്നെ നോഹയുടെ പെട്ടകത്തിന്റെ കഥയും യഥാർത്ഥമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
സാങ്കേതിക സാധ്യത. ആധുനിക കപ്പൽ നിർമ്മാണ വിദഗ്ധർ ബൈബിളിൽ വിവരിച്ചിരിക്കുന്ന അളവുകൾ പ്രകാരം ഒരു പെട്ടകം നിർമ്മിക്കുക സാധ്യമാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജലപ്രളയത്തിന്റെ ശാസ്ത്രീയ സാധ്യത. ഭൂമിയിലെ മുഴുവൻ ജലത്തിന്റെയും അളവ് ഒരു ആഗോള പ്രളയത്തിന് മതിയായതാണെന്ന് കണക്കുകൾ കാണിക്കുന്നു. സാംസ്കാരിക പ്രാധാന്യം. ലോകമെമ്പാടും നോഹയുടെ പെട്ടകത്തിന്റെ കഥ അറിയപ്പെടുന്നു. ഇത്രയധികം പ്രചാരം നേടിയ ഒരു കഥ വെറും സങ്കല്പം മാത്രമായിരിക്കാൻ സാധ്യതയില്ല. തുടരുന്ന അന്വേഷണങ്ങൾ. നൂറ്റാണ്ടുകളായി നടക്കുന്ന അന്വേഷണങ്ങൾ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തിലുള്ള വിശ്വാസത്തെ സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ, നോഹയുടെ പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ സംബന്ധിച്ച് നിരവധി തെളിവുകളും സൂചനകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ചരിത്രപരമായ രേഖകൾ, ശാസ്ത്രീയ പഠനങ്ങൾ, ദൃക്സാക്ഷി വിവരണങ്ങൾ, പുരാവസ്തു തെളിവുകൾ എന്നിവയെല്ലാം പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ പിന്തുണയ്ക്കുന്നു. ഇന്ന് ആ പ്രദേശം ഏകദേശം 30,000 അടി ഉയരത്തിലായതിനാൽ അന്വേഷണം ബുദ്ധിമുട്ടേറിയതും അപകടകരവുമാണ്. കൂടാതെ ഇന്ന് അത് ഏകദേശം 400 അടി കനത്തിലുള്ള മഞ്ഞുപാളികൾ കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു. അതിലൂടെ തുരന്നു കയറുക പ്രായോഗികമായി അസാധ്യമാക്കുന്നു. എന്നാൽ ഇത് പെട്ടകത്തിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നില്ല. കാരണം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം പെട്ടകത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തുക എന്നത് വളരെ ശ്രമകരമായ കാര്യമാണ്. മാത്രമല്ല, പ്രകൃതിയുടെ ശക്തികൾ, മനുഷ്യന്റെ ഇടപെടലുകൾ എന്നിവ പെട്ടകത്തിന്റെ അവശിഷ്ടങ്ങളെ നശിപ്പിച്ചിട്ടുണ്ടാകാം. ക്വാണ്ടം ന്യൂക്ലിയർ ഫിസിക്സിൽ വിദഗ്ധനും മുതിർന്ന വേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോക്ടർ JohnsonCPhilip രചിച്ച വീഡിയോ. സമൂഹശാസ്ത്രത്തിൽ വിദഗ്ധനും സഹവേദശാസ്ത്രജ്ഞനും Apologetics വിദഗ്ധനുമായ ഡോക്ടർ സനീഷ് ചെറിയാൻ ഇവ മാനേജ് ചെയ്യുന്നു.